നമുക്ക് കണ്ണൂരിലേക്ക് കൂടി പോകണം. അവിടെ ഇതാ ഒരു സ്ഥാനാർത്ഥിത്വം കൂടി വിവാദമായിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ കണ്ണൂർ മുൻ ACP സ്ഥാനാർത്ഥിയായതിലെ വിവാദമാണ് ചർച്ച ചെയ്തെങ്കിൽ ഇപ്പോഴിതാ അരിയിൽ ഷുക്കൂർ വധക്കേസ് പ്രതി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. കേസിൽ 28-ാം പ്രതി PP Sureshan Pattuvam പഞ്ചായത്തിൽ മത്സരിക്കും. 14-ാം വാർഡിൽ നിന്നാണ് സുരേഷൻ ജനവിധി തേടുന്നത്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, വീണ്ടും ഒരു വിവാദ സ്ഥാനാർത്ഥി CPM-ന് കണ്ണൂരിൽ.
വിനീത, PP Sureshan അദ്ദേഹം അരിയിൽ ഷുക്കൂർ വധക്കേസിലെ 28-ാം പ്രതിയാണ്. നിലവിൽ അദ്ദേഹം പട്ടുവം പഞ്ചായത്തിലാണ് മത്സരിക്കുന്നത്. 14-ാം വാർഡ് വെള്ളിച്ചാങ്കിയിൽ LDFന്റെ സ്ഥാനാർത്ഥി, അതായത് CPMന്റെ സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് PP Sureshan ജനവിധി തേടുന്നത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കേസിലെ 28-ാം പ്രതിയാണ് ഇദ്ദേഹം. ഈ കേസിന്റെ വിചാരണ നടപടികൾ ഈ വർഷം മെയ് മാസത്തിലാണ് ആരംഭിച്ചത്. വിനീത, 2012 നമുക്കറിയാവുന്നതുപോലെ അരിയിൽ ഷുക്കൂർ, ലീഗ് പ്രവർത്തകനായ അരിയിൽ ഷുക്കൂർ കൊല്ലപ്പെടുന്നത്. അന്ന് P ജയരാജന് നേരെ ഉണ്ടായ ആക്രമണ സംഭവത്തെ തുടർന്ന് അരിയിൽ ഷുക്കൂറിനെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് വിചാരണ ചെയ്ത് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനു പിന്നാലെ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ P ജയരാജനും TV രാജേഷും ഉൾപ്പെടെയുള്ളവർ പ്രതികളായ കേസാണ്. 33 പ്രതികളാണ് ഈ കേസിലാകെയുള്ളത്. അതിന്റെ വിചാരണ നടപടികൾ ഈ മെയ് മാസത്തിലാണ് ആരംഭിച്ചിട്ടുള്ളത്. ഏതായാലും അതിലൊരു പ്രതിയെയാണ് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയായി CPM അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് അല്പ ദിവസങ്ങൾക്ക് മുൻപാണ് മറ്റൊരു വിവാദമുണ്ടായത്. വിനീത, ഈ കേസിലെ ഒരു പ്രതിയെ DYFIയുടെ ഭാരവാഹിയാക്കിയതും വിവാദങ്ങൾക്ക് വഴിവെച്ചതാണ്. ഇന്നലെ ഫസൽ വധക്കേസ് പ്രതിയായ കാരായി ചന്ദ്രശേഖരനെ CPM സ്ഥാനാർത്ഥിയാക്കിയതും വലിയ വിവാദങ്ങളുണ്ടാക്കി. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ പട്ടുവം പഞ്ചായത്തിലേക്കുള്ള PP സുരേശന്റെ സ്ഥാനാർത്ഥിത്വം കൂടി വിവാദമാകുന്നത്. വിനീത.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ.